നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് സ്റ്റോറേജ് വലിയൊരു പ്രശ്നമാണ്. നമ്മൾ mobile ഫോൺ വാങ്ങുമ്പോൾ തന്നെ സ്റ്റോറേജ് കൂടുതലുള്ള mobile ഫോണുകൾ വാങ്ങാൻ ശ്രമിക്കാറുണ്ട്. 128 GB അല്ലെങ്കിൽ 256 GB, 1 TB വരെയുള്ള സ്റ്റോറേജുള്ള mobile ഫോണുകൾ വാങ്ങാറുണ്ട്. mobile ഫോണിൻ്റെ സ്റ്റോറേജ് അനുസരിച്ചാണ് mobile ഫോണിൻ്റെ വിലയും കണക്കാക്കുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സാധാരണ നമ്മളൊക്കെ പറയാറുണ്ട്, whatsapp ഇനകത്ത് വരുന്ന ഫോട്ടോസ് വീഡിയോസുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് ഫ്രീ ആക്കിയെടുക്കാൻ നമ്മൾ പറയാറുണ്ട്. എന്നാൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ whatsapp മാത്രമല്ല വില്ലൻ, മറ്റു ചില ഫീച്ചറുകൾ കൂടി നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് ഉപയോഗിക്കുന്നുണ്ട്. നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും, വലിയ GB നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് യൂസ് ചെയ്യുന്ന ആ ഫീച്ചറുകൾ ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ mobile ഫോണിനകത്ത് ഗൂഗിൾ ഫയൽസ് എന്നുള്ളൊരു ആപ്പ് നിങ്ങളുടെ ഫോണിലൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ mobile ഫോണിലും ഗൂഗിൾ ഫയൽസ് എന്നുള്ള ആപ്പുണ്ട്. ഇതാണ് ഗൂഗിൾ ഫയൽസ് എന്നുള്ള ആപ്പ്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാനും സാധിക്കും, നിങ്ങളുടെ ഫോണിനകത്തുണ്ടാകും. ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ഒരു ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഡൗൺലോഡ് എത്ര GB download file ഉണ്ടെന്നും എത്ര video ഫയൽ എത്ര GB ഉണ്ടെന്ന് കാണാൻ സാധിക്കും. Document file, image file, audios, apps ഇവിടെ കാണാൻ സാധിക്കും. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആപ്സ് എന്ന് കാണുന്ന ഭാഗത്ത് നോക്കുക, 82 GB ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഫോണിനകത്തുള്ള മുഴുവൻ ആപ്പുകൾ ഉപയോഗിക്കുന്ന GB ആണ് കാണിക്കുന്നത്. നിങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ ഇവിടെ വെച്ച് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കി ആവശ്യമുള്ളത് സേവ് ചെയ്ത് അല്ലെങ്കിൽ ആവശ്യമുള്ളത് മാറ്റി വെച്ച് ആവശ്യമില്ലാത്തത് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ വീഡിയോസും ഇമേജസും ഒക്കെ ഇത്തരത്തിൽ ക്ലീൻ ചെയ്ത് നോക്കുക. അതിനുശേഷം താഴെ ഇവിടെ കാണുന്ന ആപ്സ് എന്ന് കാണുന്ന ഈ ഭാഗത്ത് നോക്കുക. നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ എൻ്റെ ഫോണിനകത്ത് 82 GB file ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ ഇതിനകത്ത് കാണാൻ സാധിക്കും നമ്മുടെ ഫോണിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ആപ്പുകളൊക്കെ കാണും. ഇവിടെ ഏറ്റവും മുകളിൽ കുറച്ച് ഫയലുകൾ കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ ഇൻസ്റ്റാൾഡ് ആപ്സ് എന്നും സിസ്റ്റം ആപ്സ് എന്നും app install file, APK file, നമ്മൾ സാധാരണ പ്ലേ സ്റ്റോറിൽ നിന്നല്ലാതെ ഡൗൺലോഡ് ചെയ്യുന്ന ഫയലുകൾ, ആപ്പുകളൊക്കെ ഇവിടെ കാണിക്കും. ഇവിടെ താഴെ ലാർജ് അൺയൂസ്ഡ് ഗെയിം ആപ്പുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇതിലേറ്റവും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം അൺയൂസ്ഡ് ആപ്സ് എന്ന് ഇവിടെ കാണാൻ സാധിക്കും. ഈ അൺയൂസ്ഡ് ആപ്സ് എന്ന് കാണുന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ ഒരിക്കൽ പോലും അല്ലെങ്കിൽ 6 മാസത്തിലൊരിക്കൽ പോലും ഉപയോഗിച്ചിട്ട് പോലുമില്ലാത്ത ആപ്പുകളാണ് ഇതിനകത്ത് കാണുന്നത്. ഇപ്പം എൻ്റെ ഫോണിനകത്തേക്ക് നോക്കിയാൽ ഞാൻ ഉപയോഗിച്ചിട്ട് പോലുമില്ലാത്ത 6 മാസത്തിനപ്പുറത്തേക്ക് ഉപയോഗിച്ചിട്ടില്ലാത്ത ആപ്പുകൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് അത് അവസാനമായി ഉപയോഗിച്ച ഡേറ്റ് കാണാൻ സാധിക്കും. നമുക്ക് ഈ ഒരു ആപ്പ്, അതായത് നമുക്കിപ്പോൾ ഈ ഒരു ആപ്പ് നമുക്ക് പലപ്പോഴും ഇത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കാത്ത ആപ്പ് നമ്മുടെ ഫോണിനകത്ത് വെറുതെ കിടന്ന് നമ്മുടെ mobile ഫോണിൻ്റെ റാം ഉപയോഗിക്കുകയും നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ ആവശ്യമില്ലാത്ത ആപ്പുകൾ നമുക്ക് ജസ്റ്റ് ഇവിടെ വെച്ച് 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ അൺഇൻസ്റ്റാൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇത് അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മുടെ mobile ഫോണിനകത്തുള്ള സ്റ്റോറേജുകൾ ഡിലീറ്റായി പോകില്ല. കാരണം പലപ്പോഴും നമ്മുടെ ഒരു ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മുടെ സ്റ്റോറേജുകൾ കൂടി സേവ് ആയി കിടക്കും. ഇവിടെ ആപ്പ് മാത്രമാണ് ഡിലീറ്റായി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഏതെങ്കിലും ഒരു ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ആപ്പ് നമ്മൾ ഇവിടെ വെച്ച് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ആ ആപ്പിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാം സ്റ്റോറേജ് യൂസേജ് എന്നുള്ളൊരു ഓപ്ഷൻ. ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന ക്ലിയർ ഡാറ്റ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഡാറ്റ മൊത്തത്തിൽ ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഏറ്റവും മുകളിലോട്ട് വരിക. ഇവിടെ കാണാം അൺഇൻസ്റ്റാൾ എന്നുള്ള ഓപ്ഷൻ. ഇത് അൺഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. അല്ലാതെ ഡയറക്റ്റ് നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ആപ്പുമായി ബന്ധപ്പെട്ട ഡാറ്റകൾ നിങ്ങളുടെ ഫോണിനകത്ത് സ്റ്റോറാകും. അത് നിങ്ങളുടെ സ്റ്റോറേജിക്ക് പ്രശ്നമാണ്. ആപ്പ് മാത്രമാണ് ഡിലീറ്റ് ആകുന്നത്. എന്നാൽ ഇതുപോലെ ഡാറ്റ ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങൾ ആപ്പുകൾ അൺഇൻസ്റ്റാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിനകത്ത് ഈ ആപ്പുമായി ബന്ധപ്പെട്ട എല്ലാ ഡാറ്റയും ക്ലിയർ ചെയ്ത് കളയാനും മാത്രമല്ല ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാനും സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് ഈ photo video യ്ക്ക് പുറമെ ഈ കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. വലിയൊരു GB നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.